ഹലോ ഡിയേഴ്സ്, മാത്സ് സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ ടു സർക്കിൾസ് ആൻഡ് ആംഗിൾസിലെ ഫിഫ്റ്റി സിക്സ്ത് പേജിലെ അഞ്ചാമത്തെയും ആറാമത്തെയും പ്രോബ്ലമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. സോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. In the first picture below, an equilateral triangle is drawn with vertices on a circle and two of its vertices are joined to a point on a circle. In the second picture, a square is drawn with vertices on a circle and two of its vertices are joined to a point on the circle. In each picture, calculate the angle marked. ചുവടെയുള്ള ആദ്യത്തെ ചിത്രത്തിൽ മൂലകളെല്ലാം ഒരു വൃത്തത്തിലായ സമഭുജ ത്രികോണം വരച്ച് അതിൻ്റെ രണ്ട് മൂലകൾ വൃത്തത്തിലെ ഒരു ബിന്ദുവുമായി യോജിപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ചിത്രത്തിൽ മൂലകളെല്ലാം ഒരു വൃത്തത്തിലായ സമചതുരം വരച്ച് അതിൻ്റെ രണ്ട് മൂലകൾ വൃത്തത്തിലെ ഒരു ബിന്ദുവുമായി യോജിപ്പിച്ചിരിക്കുന്നു. രണ്ട് ചിത്രത്തിലെയും അടയാളപ്പെടുത്തിയിരിക്കുന്ന കോൺ കണക്കാക്കുക. ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ട എന്താണ്? നമുക്കിവിടെ ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒരു ആംഗിൾ മാർക്ക് ചെയ്തിട്ടുണ്ട് റെഡ് കളറിൽ. അപ്പോൾ ആ ആംഗിള് മാർക്ക് ചെയ്തിരിക്കുന്ന ആംഗിൾ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഒന്ന് ദേ ഈ ഒരു ആംഗിളും ഒന്ന് ദേ ഈ ഒരു ആംഗിളും എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഫസ്റ്റ് ഫിഗറിൽ നമുക്കൊരു ഇക്വിലാറ്ററൽ ട്രയാങ്കിളും സെക്കൻഡ് ഫിഗറിൽ ഒരു സ്ക്വയറുമാണ് തന്നേക്കുന്നത്. നമുക്ക് ഓരോ ഫിഗേഴ്സ് എടുത്തിട്ട് നമുക്ക് ഈ മാർക്ക് ചെയ്ത ആംഗിൾ എന്ത് ചെയ്യാം, കാൽക്കുലേറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫിഗറെ. അപ്പോൾ നമുക്കിതിന് പേര് കൊടുക്കാം. അപ്പോൾ ടീച്ചർ ഇതിന് പേര് കൊടുക്കാൻ പോവാണേ, A B C D. Okay, ഇതിൽ എ ഡി സി എന്ന് പറയുന്നത് ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്. എന്താണ്? സമഭുജ ത്രികോണമാണ്. അപ്പോൾ നമുക്കറിയാം സമഭുജ ത്രികോണത്തിന്റെ ഓരോ ആംഗിളും ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഈച്ച് ആംഗിൾ എത്രയാണ്? അറുപത് ഡിഗ്രിയാണ് നമുക്കറിയാം. അപ്പോൾ ഇതും അറുപതാണ്, ഇതും അറുപതാണ്, ഇതും എത്രയാ? അറുപതാണ് ആണല്ലോ. ഇനി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആംഗിൾ ഏതാ? ഈ angle angle A B C എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? So angle A B C നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? നമുക്കിവിടെ ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ കാണാം. ഏതാണ്? എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. കാണിച്ചു തരട്ടെ, ഇതിവിടെ വരച്ചിട്ടുണ്ട് എ ബി B C. കണ്ടോ, കാണാലോ നിങ്ങൾക്ക് എ ബി സി ഡി. ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. നമുക്കറിയാം ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾസിൻ്റെ തുക എത്രയാണ്? സം എന്ന് പറയുന്നത് എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആണ് അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ആംഗിൾ ഡി ഇല്ലേ, ഈ ആംഗിളും ദേ ഈ ആംഗിൾ ബി എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ആംഗിൾസ് ആണ്. എ ബി സി ഡി എന്ന് പറയുന്നത് സൈക്ലിക് ക്വാഡ്രിലാറ്ററലിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് ആണ് ഈ ഡിയും ബിയും. ഇവയുടെ സം എന്ന് പറയുന്നത് എത്രയാ? വൺ എയ്റ്റി ഡിഗ്രി അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ആംഗിൾ ബിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാമല്ലോ. ഇവിടെ നമുക്ക് എങ്ങനെ ആൻസർ എഴുതാം? Since since triangle A D C, നമുക്ക് തന്നിരിക്കുന്ന ട്രയാങ്കിൾ എ ഡി സി എന്ന് പറയുന്നത് എന്താണ്? Is an equilateral triangle, is an equilateral triangle. ഇതൊരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയതുകൊണ്ട് തന്നെ each angle each angle is എത്രയാ? സിക്സ്റ്റി ഡിഗ്രി. ഓരോ ആംഗിളും അറുപത് ഡിഗ്രി ആണ് അല്ലേ? Also A B C D is a cyclic quadrilateral. ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. Quadrilateral A B C D എന്ന് പറയുന്ന ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. സോ അതുകൊണ്ട് sum of so sum of opposite angles, sum of opposite angles എന്ന് പറയുന്നത് എത്രയാണ്? Is one eighty degree, നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? ആംഗിൾ ആംഗിൾ ഡി അല്ലേ, angle D plus angle B, angle D plus angle B equal to one eighty degree. Angle D നമുക്കറിയാം സിക്സ്റ്റി പ്ലസ് ആംഗിൾ ബി നമുക്കറിയത്തില്ല equal to one eighty degree ആണല്ലോ. ഇവിടെ നിന്ന് ആംഗിൾ ബി കാൽക്കുലേറ്റ് ചെയ്യാം, ഈക്വൽ ടു വൺ എയ്റ്റി, ഈ പ്ലസ് സിക്സ്റ്റി ഈക്വൽ ടുവിൻ്റെ റൈറ്റ് സൈഡ് വരുമ്പോൾ മൈനസ് സിക്സ്റ്റി. അന്നേരം നമുക്ക് എത്ര കിട്ടും? വൺ ട്വൻറ്റി ഡിഗ്രി കിട്ടിയില്ലേ? വൺ ട്വൻറ്റി ഡിഗ്രി. അപ്പോൾ ആംഗിൾ ബീൻ്റെ വാല്യൂ എത്രയാണ്? അത് വൺ ട്വൻറ്റി ഡിഗ്രി ആണ്. കിട്ടിയല്ലോ. ഇപ്പോൾ മാർക്ക് ചെയ്ത ആംഗിൾ നമുക്ക് ഫസ്റ്റ് ഫിഗറിന് മാർക്ക് ചെയ്തിരിക്കുന്ന ആംഗിൾ നമുക്ക് കിട്ടി വൺ ട്വൻറ്റി ഡിഗ്രി. സെക്കൻഡ് ഫിഗറിലോട്ട് പോകാം. നമ്മൾ സെക്കൻഡ് ഫിഗറിലോട്ട് വരുമ്പോൾ സെക്കൻഡ് ഫിഗറിൽ നമുക്കൊരു സ്ക്വയർ ആണ് തന്നിട്ടുള്ളത്. നമുക്ക് അതിനും പേരങ്ങ് കൊടുത്തേക്കാം. ഈ പോയി ഈ ഒരു കോർണർ എ, ഇത് ബി, ഇത് സി, ഇത് ഡി, ഇത് ഇ, ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കറിയാം ഒരു സ്ക്വയറിൻ്റെ ആംഗിൾ എത്രയാണ്? Each angle of a square എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രി ആണ് അല്ലേ? ഇത് നയൻറ്റി ഡിഗ്രി ആണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ദേ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ആംഗിൾ, ആംഗിൾ ബി ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡയഗണൽ നമുക്ക് വരയ്ക്കാം. ഈ എ ഡിയും കൂടെ ചേർത്ത് നമുക്കൊരു ഡയഗണൽ ജോയിൻ ചെയ്ത് നമുക്കൊരു ഡയഗണൽ വരയ്ക്കാം. ഓക്കെ, ശരിക്കും ഡയഗണൽ വരച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഓരോ ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ്, ഫോർട്ടി ഫൈവ് ഡിഗ്രി. അപ്പോൾ ഈ angle forty five degree, total ninety degree, അതിൻ്റെ പകുതിയായിരിക്കും ഫോർട്ടി ഫൈവ് ഡിഗ്രി. ഇനി നമുക്കിപ്പോൾ ഈ ഒരു ഡയഗണൽ വരച്ചപ്പോൾ നമുക്കൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഏതാണ്? ഇതാണെന്ന് കാണിച്ചു തരാം. ദേ ഇത് ഇത് കണ്ടോ? ഈ റെഡ് കളറിൽ ടീച്ചർ വരച്ചിട്ടുള്ളതാണ് നമ്മുടെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ കേട്ടോ. ഓക്കെ, കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. എ ബി സി ഡി എന്ന് പറയുന്നത് നമ്മുടെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. അപ്പോൾ ആ സൈക്ലിക് ക്വാഡ്രിലാറ്ററലിൽ ദേ ഓപ്പോസിറ്റ് ആംഗിൾസ് ഒന്ന് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണ്. ദേ ഇവിടെ ദേ ഈ ആംഗിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിളാണ് ഈ ആംഗിൾ ബി എന്ന് പറയുന്നത്. നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ ഈ രണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസിൻ്റെ സം എന്ന് പറയുന്നത് വൺ എയ്റ്റി ഡിഗ്രി ആണ്. അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഈ ആംഗിൾ ബിൻ്റെ വാല്യൂ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തിയറി ആയിട്ടങ്ങ് എഴുതാം. Okay, join A and D, we get we get a cyclic, നമുക്ക് എന്ത് കിട്ടും? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ കിട്ടും അല്ലേ? സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ പേരെന്താ? A B C D, A B C D. So angle A D C, അതായത് ഈ ആംഗിൾ ആണ് angle A D C, A D C plus angle A B C is equal to one eighty degree. എന്തുകൊണ്ടാ? ഓപ്പോസിറ്റ് ആംഗിൾസ്, ഓപ്പോസിറ്റ് ആംഗിൾസ് അതിൻ്റെ സം എന്ന് പറയുന്നത് എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആണ്. അപ്പോൾ ആംഗിൾ എ ഡി സിൻ്റെ വാല്യൂ എത്രയാണ്? Forty five degree. Forty five degree plus angle A B C equal to one eighty degree. അവിടുന്ന് angle A B C is equal to one eighty, ഈ പ്ലസ് ഫോർട്ടി ഫൈവ് ഈക്വൽ ടുവിൻ്റെ റൈറ്റ് സൈഡ് വരുമ്പോൾ മൈനസ് ഫോർട്ടി ഫൈവ്. അപ്പോൾ അന്നേരം നമുക്ക് എത്ര കിട്ടും? One one hundred and thirty five degree. Okay, one എയ്റ്റിന്ന് forty five കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വൺ തേർട്ടി ഫൈവ് ഡിഗ്രിയാണ്. മനസ്സിലായല്ലോ? ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ട് പിക്ചർ തന്നിട്ട് അതിൻ്റെ ആംഗിൾസ് കാൽക്കുലേറ്റ് ചെയ്യാൻ, മാർക്ക് ചെയ്ത ആംഗിൾസ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് ചോദിച്ചത്. നമ്മൾ രണ്ട് പിക്ചറിലും നമ്മുടെ ആംഗിൾസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു. ഇനി next question. In the picture below, two circles intersect at P and Q. Lines through these points meet the circles at A, B, C, D. The lines A C and B D are not parallel. Prove that if these lines are of equal length, then A B D C is a cyclic quadrilateral. ആണ് ക്വസ്റ്റ്യൻ. അതായത് ചിത്രത്തിലെ വൃത്തങ്ങൾ പി, ക്യു എന്നീ ബിന്ദുക്കളിൽ മുറിച്ചു കടക്കുന്നു. ഈ ബിന്ദുക്കളിലൂടെ രണ്ട് വരകൾ വൃത്തങ്ങളുമായി എ, ബി, സി, ഡി എന്നീ ബിന്ദുക്കളിൽ കൂട്ടിമുട്ടുന്നു. എ സി, ബി ഡി എന്നീ വരകൾ സമാന്തരമല്ല. ഈ വരകൾക്ക് നീ ഒരേ നീളമാണെങ്കിൽ എ ബി ഡി സി ചക്രീയ ചതുർഭുജമാണെന്ന് തെളിയിക്കുക എന്നാണ് നമ്മുടെ ചോദ്യം.
ഇതിൻ്റെ ആൻസർ നോക്കാം. നോക്കിക്കേ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പിക്ചർ. അപ്പം ഇതിനകത്ത് നമുക്ക് എന്താണ് ആക്ച്വലി പ്രൂവ് ചെയ്യേണ്ടത്? നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എ ബി ഡി സി എന്ന് പറയുന്നത് ഒരു ചക്രീയ ചതുർഭുജം എന്നാണ് നമുക്ക് തെളിയിക്കേണ്ടത്. A B D C A B D C എന്ന് പറയുന്നത് ആ ഒരു ക്വാഡ്രിലാറ്ററൽ അത് സൈക്ലിക് ആണെന്ന് നമുക്ക് എന്ത് ചെയ്യണം? പ്രൂവ് ചെയ്യണം. അപ്പം അതിനാ ഒരു പിക്ചർ ഞാൻ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നോക്കിക്കേ, ആ നെയിമിങ് കുറച്ചുകൂടെ വലുതായിട്ട് കാണിച്ചു തരാം. ഇത് എ, ഇത് ബി, ഇത് സി, ഇത് D. A B D C എന്ന് പറയുന്നത് സൈക്ലിക് ആണെന്ന് പ്രൂവ് ചെയ്യണം. ഈ രണ്ട് സർക്കിൾസും മീറ്റ് ചെയ്യുന്ന പോയിന്റ്സ് ഒന്ന് പി പിന്നെ ക്യൂ. ഓക്കെ, then നോക്കിക്കേ, ഞാൻ ലെറ്റ് എടുക്കുവാണ് ഈ ഒരു ആംഗിൾ എ എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി ആയിട്ട് എടുക്കുവാണ്. എത്രയായിട്ട് എടുക്കുവാണ്? എക്സ് ഡിഗ്രി ആയിട്ട് എടുക്കുവാണ്. Then അതിനോടൊപ്പം തന്നെ ടീച്ചർ ഒരു കാര്യം കൂടെ ചെയ്യുക, ഈ പിയും ക്യൂവും ഇല്ലേ, ഇവ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? പിയും ക്യൂവും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്തു. ഇനി നോക്കിക്കേ, ഇത് ആംഗിൾ എക്സ് ഡിഗ്രി അല്ലേ? എക്സ് ഡിഗ്രി ആണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ക്വാഡ്രിലാറ്ററൽ എടുക്കുമ്പോൾ ഒരു ക്വാഡ്രിലാറ്ററൽ വരയ്ക്കാം നമുക്ക്. ഓക്കെ, ഇതൊരു ക്വാഡ്രിലാറ്ററൽ ആണ് ആണല്ലോ. അപ്പൊ ഇതിൽ ഈ ആംഗിൾ ഞാൻ എക്സ് ആയിട്ട് എടുക്കുവാണ്. ഇത് എക്സ് ഡിഗ്രി ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ then ഈ ആംഗിൾ എത്രയായിരിക്കും? ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് ഈ ആംഗിൾ എന്ന് പറയുന്നതും എന്തായിരിക്കും? എക്സ് ഡിഗ്രി ആയിരിക്കും. നമുക്കറിയാം ഇത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകതയാണ്. ഔട്ടർ ആംഗിള് ഔട്ടർ ആംഗിൾ ഇത് നമ്മൾ ഔട്ടർ ആംഗിൾ എന്നാണ് പറയുന്നത്. ഈ ഔട്ടർ ആംഗിൾ എക്സ് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഒരു ഓപ്പോസിറ്റ് വെർട്ടെക്സിൽ വരുന്ന ആംഗിളും എക്സ് ഡിഗ്രി തന്നെ ആയിരിക്കും. നമ്മളിത് ഓൾറെഡി പഠിച്ചതാണ്. അപ്പോൾ നോക്കിക്കേ, ഇവിടെ നമുക്ക് ഇവിടെ ഞാൻ എ പി ക്യു ബി എന്ന് പറയുന്ന ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ കൺസിഡർ ചെയ്യുമ്പോൾ അവിടെ ആംഗിൾ എ എക്സ് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന എക്സ്റ്റേണൽ ആംഗിൾ അല്ലെങ്കിൽ ഔട്ടർ ആംഗിൾ എന്ന് പറയുന്നത് എത്ര തന്നെ ആയിരിക്കും? എക്സ് ഡിഗ്രി തന്നെ ആയിരിക്കും. അതായത് ആംഗിൾ പി ക്യു ഡി എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് എഴുതാം. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതിപ്പോ. So consider consider angle A equal to x degree. Okay, since since A B Q P A B Q P B Q P എന്ന് പറയുന്നത് എന്താണ്? Is cyclic. അതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആയതുകൊണ്ട് തന്നെ തന്നെ നമുക്ക് എന്തെന്ന് എഴുതാം? Angle A equal to angle P Q D equal to X degree. എന്തുകൊണ്ടാ? ഔട്ടർ ആംഗിൾ അല്ലേ? Outer angle at Q is equal to the is equal to the equal to the inner angle at A, equal to the inner angle at A. അത് സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകതയാണ് കേട്ടോ. അപ്പം അത്രയും കിട്ടിയല്ലേ? ഇനി നോക്കിക്കേ, വേറൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ നമുക്കിവിടെ കിടപ്പുണ്ട്, പി ക്യു സി ഡി അല്ലേ? പി ക്യു ഡി സി എന്നോ പി ക്യു സി ഡി എന്നോ നമുക്ക് പറയാം. P Q D C. Okay, അപ്പോൾ consider consider cyclic quadrilateral quadrilateral ഇതാണ് P Q D C. P Q D C consider ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കേ, ഇത് എക്സ് അല്ലേ? ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ആംഗിൾ എത്രയായിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. One eighty minus X. എന്തുകൊണ്ടാ? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എന്ന് പറയുന്നത് വൺ എയ്റ്റി ആണ്. അത് നമുക്കറിയാം അല്ലേ? ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എന്ന് പറയുന്നത് എത്രയാണ്? വൺ എയ്റ്റി ആണെന്നുള്ളത് നമുക്കറിയാം. ഉം. നോക്കിക്കേ, ഇവിടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. ഇത് എക്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ആംഗിൾ എന്തായിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ്. എന്നാൽ മാത്രമേ ആ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എടുക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടത്തുള്ളൂ? വൺ എയ്റ്റി കിട്ടത്തുള്ളൂ. കണ്ടോ, മൈനസ് എക്സും പ്ലസ് എക്സും കൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കിട്ടുന്ന എത്രയാ? വൺ എയ്റ്റി ഡിഗ്രിയാണ് കിട്ടുന്നത്. അപ്പോൾ പി ക്യു ഡി സി എന്ന് പറയുന്ന ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആയതുകൊണ്ട് തന്നെ ഇത് ഈ angle P Q D X ആകുമ്പോൾ ആംഗിൾ പി സി ഡി എന്ന് പറയുന്നത് വൺ എയ്റ്റി മൈനസ് എക്സ് ആയേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നമുക്കതൊന്ന് എഴുതാം. So angle P P Q D equal to X. So angle P C D equal to one eighty minus X degree. അത് എത്രയാണ്? One eighty minus X degree ആണ്. ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എ ബി ഡി സി എന്ന് പറയുന്ന എ ബി ഡി സി എന്ന് പറയുന്ന ആ ഒരു ക്വാഡ്രിലാറ്ററൽ സൈക്ലിക് എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത് ആണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം.
ഇവിടെ ഇത് ആംഗിൾ എ അല്ലേ? ഇത് ആംഗിൾ എ എന്ന് പറയുന്നത് എത്രയാണ്? എക്സ് ഡിഗ്രി ആണല്ലേ? അപ്പോൾ ആംഗിൾ എയും ആംഗിൾ സിയും ഞാൻ എടുത്തു. നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് എ ബി എന്ന് പറയുന്നത് പാരലൽ ടു സി ഡി എന്ന് തന്നിട്ടുണ്ട് അല്ലേ? Given given A B is parallel to C D. A B എന്ന് പറയുന്നത് സി ഡിക്ക് പാരലൽ ആണ്. ഓൾസോ നമുക്കിപ്പോൾ എന്താ കിട്ടിയത്? Angle A plus angle C നിങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? Angle A plus angle C കിട്ടുമ്പോഴത്തേക്കും angle A plus angle C is equal to equal to equal to equal to X plus one eighty minus X. അന്നേരം നമുക്ക് എത്ര കിട്ടുക? വൺ എയ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞിട്ടാണ് കിട്ടുക. ഓക്കെ, ഇനി നോക്കിക്കേ, ഒരു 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 ചെറിയൊരു മിസ്റ്റേക്ക് ഇവിടെ പറ്റിയിട്ടുണ്ട്. Given A B equal to B C എന്നാ ടീച്ചർ പറഞ്ഞത്. നമുക്ക് അങ്ങനെ തന്നിട്ടില്ല ക്വസ്റ്റ്യനിൽ. നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് എ സിയും ബി ഡിയും പാരലൽ അല്ല എന്നാണ് തന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ A C A C is not parallel to parallel to to B D. അതായത് ഈ ഒരു സൈഡ്, ഈ ഒരു വശമില്ലേ, ഈ ഒരു വശം എ സിയും അതുപോലെ ഈ ബി ഡി എന്ന് പറയുന്ന ഈ ഒരു സൈഡും എന്തല്ല, പാരലൽ അല്ല എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ കൂട്ടിയപ്പോൾ നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. വൺ എയ്റ്റി ഡിഗ്രിയാണ് കിട്ടിയേക്കുന്നത്. അതിൻ്റെ മീനിങ് എന്താണ്? എ ബിയും സി ഡിയും പാരലൽ എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, അതിൻ്റെ മീനിങ് എന്താണ്? That is, ഇവിടെ എഴുതുവാണ്, that is A B is parallel to C D. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റും? നമ്മളൊരു ഒരു രണ്ട് ലൈൻസ് പാരലൽ എടുക്കുക. അപ്പോൾ രണ്ട് ലൈൻസ്, ഇപ്പോൾ ദേ രണ്ട് ലൈൻസ് പാരലൽ ലൈൻസ് ആയിട്ട് എടുക്കുകയാണ് വിചാരിക്കും. അതിനൊരു ട്രാൻസ്വേഴ്സ് കട്ട് ചെയ്തു. ട്രാൻസ്വേഴ്സ് കട്ട് ചെയ്തു. അപ്പോൾ ട്രാൻസ്വേഴ്സ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാവുന്ന ആംഗിൾസ് ഉണ്ടല്ലോ, ഈ ആംഗിൾസ് നമ്മൾ കോ ഇൻറ്റീരിയർ ആംഗിൾസ് എന്നാണ് പറയുക. എന്തെന്ന് പറയുന്നത്? Co interior angles. Co interior ആംഗിൾസിൻ്റെ പ്രത്യേകത, ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഉറപ്പായിട്ടും ഈ angle one eighty minus X ആയിരിക്കും. എത്ര ആയിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. അപ്പം നമുക്ക് അതുപോലെയല്ലേ ഇവിടെ കിട്ടിയത്? ഇവിടെ ആംഗിൾ എ എക്സ് ഡിഗ്രി ആയപ്പോൾ ആംഗിൾ സിൻ്റെ value one eighty minus X എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത് അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് പറയാം, അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെന്ന് പറയാം? ഈ ലൈൻസ് എ ബിയും സി ഡിയും പാരലൽ എന്ന് പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് എ ബിയും സി ഡിയും പാരലൽ ആണ്, എ സിയും ബി ഡിയും പാരലൽ അല്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ക്വാഡ്രിലാറ്ററൽ നമ്മൾ ഒരു പേര് വിളിക്കും. എന്തെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്? എന്തെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്?
ദേ ഇതാണ് ആ ക്വാഡ്രിലാറ്ററൽ. ഇതെന്താണിത്? ഐസോസ്ലെസ് ട്രപ്പീസിയം അല്ലേ? ഐസോസ്ലെസ് ട്രപ്പീസിയത്തിൻ്റെ പ്രത്യേകത എന്താ? അതിൻ്റെ രണ്ട് വശങ്ങൾ പാരലൽ ആയിരിക്കും. എ ബി സി ഡി. ഇത് നോക്കിക്കേ, രണ്ട് വശങ്ങൾ പാരലൽ, ഇതും ഇതും പാരലൽ. അത് മാത്രമല്ല ഈ സൈഡും ഈ സൈഡും എന്തായിരിക്കത്തില്ല, ഈക്വൽ ആയിരിക്കത്തുമില്ല. മനസ്സിലായോ? അതായത് രണ്ട് വശങ്ങൾ പാരലലും മറ്റു രണ്ട് വശങ്ങളും ഈക്വൽ ആകത്തുമില്ല. അങ്ങനെ വരുന്നതിനെയാണ് നമ്മൾ ഐസോസ്ലെസ് ട്രപ്പീസിയം എന്ന് പറയുന്നത്. നമുക്കിവിടെ കിട്ടിയേക്കുന്നത് കിട്ടിയേക്കുന്ന ഈ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നോക്കിക്കേ, കണ്ടീഷൻ എന്ന് പറയുന്നത് angle A plus angle C is equal to one eighty degree. മാത്ര അതുകൊണ്ട് മാത്രമല്ല എ ബിയും സി ഡിയും പാരലാന്ന് പറഞ്ഞിട്ട് കിട്ടി, എ സിയും ബി ഡിയും എന്തെന്ന് പറഞ്ഞിട്ട് കിട്ടി, not equal എന്ന് പറഞ്ഞിട്ടും കിട്ടി. അതുകൊണ്ട് തന്നെ രണ്ട് വശങ്ങൾ പാരലൽ, മറ്റ് രണ്ട് വശങ്ങൾ തുല്യവുമല്ല. രണ്ട് ഇന്റീരിയർ ആംഗിൾസിന്റെ സം എടുത്തപ്പോൾ നമുക്ക് എത്ര കിട്ടി? കോ ഇന്റീരിയർ ആംഗിൾസിന്റെ സം എടുത്തപ്പോൾ നമുക്ക് വൺ എയ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് കിട്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് സോ നമുക്ക് എന്ത് കൺക്ലൂഡ് ചെയ്യാം? So so A D A B D C, so A B D C is an isosceles isosceles trapezium. നമുക്കറിയാം ഒരു ഐസോസ്ലെസ് ട്രപ്പീസിയം എന്താണ്? സൈക്ലിക് ആണ് അല്ലേ? Isosceles trapezium. So A B D C is cyclic, ഈ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ. ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് നമുക്ക് നിസ്സംശയം ക്വാഡ്രിലാറ്ററൽ എന്ന് നിസ്സംശയം പറയാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ചെയ്ത് പഠിക്കുക നിങ്ങൾ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അടുത്ത ചോദ്യം എന്താ? രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് in the picture the circles on the left and right intersect the middle middle circle at P Q R S. Lines joining this meet the left and right circles at A B C D. Prove that A B D C is a cyclic quadrilateral. എന്ന് വെച്ചാൽ എന്താ? ചിത്രത്തിലെ ഇടതും വലതും വൃത്തങ്ങൾ നടുവിലെ വൃത്തത്തിനെ മുറിച്ച് കടക്കുന്ന ബിന്ദുക്കളാണ് പി ക്യു ആർ എസ്. ഇവ യോജിപ്പിക്കുന്ന വരകൾ ഇടതും വലതും വൃത്തങ്ങളുമായി എ ബി സി ഡി എന്നീ ബിന്ദുക്കളിൽ കൂട്ടിമുട്ടുന്നു. എ ബി ഡി സി ചക്രീയ ചതുർഭുജമാണെന്ന് തെളിയിക്കുക. അപ്പൊ നോക്കിക്കേ, നമുക്കിവിടെ മൂന്ന് സർക്കിൾസ് ഉണ്ട്. ഈ സർക്കിൾസുകൾ തമ്മിൽ ഈ കൂട്ടിമുട്ടുന്ന പോയിന്റ്സ് ആണ് പിയും ആറും പിയും ആറും. നോക്കിക്കേ, ഇവിടെ എ, ഇത് പി, ആർ, സി, ഇത് ഡി, എസ്, ക്യൂ, ഇത് ബി. അങ്ങനെയാണെങ്കിൽ എ ബി ഡി സി എന്ന് പറയുന്നത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ആ ഒരു പിക്ചർ സെപ്പറേറ്റ് ടീച്ചർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ പിയും ക്യൂവും തമ്മിൽ ജോയിൻ ചെയ്യുക. പിയും ക്യൂവും തമ്മിൽ ജോയിൻ ചെയ്യുന്നു, ആറും എസും തമ്മിൽ ജോയിൻ ചെയ്യുന്നു. ഓക്കെ, പിയും ക്യൂവും ആറും എസും, പിയും ക്യൂവും നമ്മൾ ജോയിൻ ചെയ്യുന്നു, ആറും എസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ജോയിൻ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കൂട്ട് തന്നെ ആംഗിൾ എ എക്സ് ഡിഗ്രി ആയിട്ട് എടുക്കുവാണേ. നമുക്കറിയാം ഇവിടെ എ ബി ക്യു പി എന്ന് പറയുന്നത് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. കാരണം അതിൻ്റെ മൂന്ന് വെർട്ടെക്സും സർക്കിളിലോട് ടച്ച് ചെയ്തിട്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വാഡ്രിലാറ്ററലിൻ്റെ ഔട്ടർ ആംഗിൾ അറ്റ് ക്യൂ എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി തന്നെ ആയിരിക്കും, അല്ലേ? ആണല്ലോ. അപ്പോൾ ഇത് എക്സ് ആണെങ്കിൽ ഈ ഔട്ടർ ആംഗിളിൻ്റെ വാല്യൂം എക്സ് ഡിഗ്രി ആയിരിക്കും. ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത quadrilateral P R S Q ഏതാണ്? പി ആർ എസ് ക്യൂ എടുക്കുകയാണെങ്കിൽ അതും സൈക്ലിക് ആണ്. സോ ആംഗിൾ ആർ എന്ന് പറയുന്നത് എത്രയാ? വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. എത്രയായിരിക്കും? One eighty minus X. ഇത് വൺ എയ്റ്റി മൈനസ് എക്സ് ആണെങ്കിൽ ഈ ആംഗിൾ എക്സ് ആയിരിക്കും. എത്രയാണ്? എക്സ് ഡിഗ്രി ആയിരിക്കും. ഇത് എക്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ആംഗിൾ എത്രയാ? One eighty minus X. എന്തുകൊണ്ടാ? ആർ സി ഡി എസ് എന്ന് പറയുന്നത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. അതുകൊണ്ട് തന്നെ അവയുടെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം വൺ എയ്റ്റി വന്നേ പറ്റത്തുള്ളൂ. ഓക്കെ, മനസ്സിലായല്ലോ? ക്ലിയർ ആയല്ലോ? അപ്പം നമ്മൾ ആംഗിൾസ് എല്ലാം മാർക്ക് ചെയ്തു. ആദ്യം ഇവിടെ എ എക്സ് ആയിട്ട് എടുത്തു. എ എക്സ് ആണെങ്കിൽ ക്യൂയിലുള്ള ഔട്ടർ ആംഗിൾ ഉറപ്പായിട്ടും എക്സ് ആകും. പി ആർ എസ് ക്യൂ എന്ന് പറയുന്നത് ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആയതുകൊണ്ട് തന്നെ ഇത് എക്സ് ആണെങ്കിൽ ഓപ്പോസിറ്റ് ആംഗിൾ ആയിട്ടുള്ള R one eighty minus X ആവും. എന്നാൽ മാത്രമേ എക്സും വൺ എയ്റ്റി മൈനസ് എക്സും കൂടെ കൂട്ടുമ്പോൾ വൺ എയ്റ്റി കിട്ടത്തുള്ളൂ. ഇനി ഈ ആംഗിൾ ആംഗിൾ ആർ എക്സ് ആവും, വൺ എയ്റ്റി മൈനസ് എക്സ് ആകുമ്പോൾ ദേ ഈ ഇപ്പുറത്ത് കിടക്കുന്ന ആംഗിൾ ആ സി ആർ എസ് എന്ന് പറയുന്നത് എക്സ് ആകും. അപ്പം ഇത് എക്സ് ആകുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾ എന്താണ്? വൺ എയ്റ്റി മൈനസ് എക്സ് ആകും. കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് എഴുതാം. We have cyclic quadrilateral, cyclic quadrilateral A B Q P, A B Q P. So angle A equal to x degree, hmm? Angle P Q S is also equal to x degree. എന്തുകൊണ്ടാ? ഔട്ടർ ആംഗിൾ, ഔട്ടർ ആംഗിൾ ആയതുകൊണ്ട്. ഓക്കെ, ഇത് രണ്ടും ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ട് കിട്ടി. ഇനി and consider consider cyclic quadrilateral, cyclic quadrilateral P Q S R, P Q S R നമ്മൾ എടുക്കുമ്പോൾ angle Q equal to x degree, angle P R S is equal to, അതായത് ആംഗിൾ പി ആർ എസ് ഈ angle equal to one eighty minus x degree. എന്തുകൊണ്ടാ? ഓപ്പോസിറ്റ് ആംഗിൾസ് ആണ്, ഓപ്പോസിറ്റ് ആംഗിൾസ് ആണ്. അടുത്തത് ഇനി അടുത്തെന്താണ്? Angle angle P R S is equal to എത്രയാ? One eighty minus x degree. So angle X is equal to sorry angle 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 C R S is equal to x degree. എന്തുകൊണ്ടാ? ലീനിയർ പെയർ ആയതുകൊണ്ട്, ലീനിയർ പെയർ ലീനിയർ പെയർ ആയതുകൊണ്ടാണ് കേട്ടോ. ഇത് വൺ എയ്റ്റി മൈനസ് എക്സ് ആണെങ്കിൽ ഇത് എക്സ്, നമുക്ക് അറിയാം ലീനിയർ പെയർ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് എക്സ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും, കാരണം ലീനിയർ പെയറിലെ ആംഗിൾസിൻ്റെ സം വൺ എയ്റ്റി ആണ്. ഓക്കെ, അപ്പോൾ അത് കിട്ടി. Next consider consider cyclic quadrilateral quadrilateral ഏതാണ്? R C D S. R C D S നമ്മൾ എടുക്കുമ്പോൾ എന്തെഴുതും എന്തെഴുതാം നമുക്ക്? Angle C R S is equal to x degree. So angle S D C is equal to one eighty minus x degree. എന്തുകൊണ്ടാ? ഓപ്പോസിറ്റ് ആംഗിൾസ് ഓപ്പോസിറ്റ് ആംഗിൾസ് ആയതുകൊണ്ട്. ഓക്കെ, നമുക്ക് ഇത്രയും കിട്ടി അല്ലേ? ഇനി ഈ ഒരു വെർട്ടെക്സ് എ ആണെന്ന് നമുക്കറിയാം, ഇത് എ. ഓക്കെ, ഇനി നമ്മൾ എടുക്കുകയാണ് എ ബി ഡി സി എന്ന് പറയുന്ന ആ ഒരു ക്വാഡ്രിലാറ്ററൽ നമ്മൾ എടുക്കുകയാണ്. ഏതാണ് ഇത്? A A B D C, A B D C. ഈ എ ബി കാണാമല്ലോ നിങ്ങൾക്ക്, എ ബി ഡി ഇത് ഈ ഒരു ക്വാഡ്രിലാറ്ററൽ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്വാഡ്രിലാറ്ററൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു ആംഗിൾ, ഇതേ ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് ആംഗിൾ എ എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി ആണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആംഗിളാണ് ആംഗിൾ ഡി എന്ന് പറയുന്നത് അല്ലേ? ആംഗിൾ ഡി എന്ന് പറയുന്നത്. അപ്പോൾ angle A plus angle D ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? X plus one eighty minus x one eighty ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കതൊന്ന് എഴുതാം. Consider consider Quadrilateral quadrilateral A B A B D C എടുക്കുമ്പോൾ angle A plus angle D equal to X plus one eighty minus X. Minus X plus X പോകുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? വൺ എയ്റ്റി ഡിഗ്രിയാണ് കിട്ടുക. അതായത് ഈ ആംഗിളും ഈ ആംഗിളും തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് വൺ എയ്റ്റി ഡിഗ്രിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എടുത്തപ്പോൾ വൺ എയ്റ്റി ഡിഗ്രി ആയതുകൊണ്ട് തന്നെ തന്നെ എന്താണ്? So A B D C is cyclic. A B D C എന്ന് പറയുന്നത് സൈക്ലിക് എന്ന് പറഞ്ഞിട്ട് കിട്ടി. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ since since oppo sum of since sum of opposite angles sum of opposite angles is one eighty degree. Opposite ആംഗിൾസിന്റെ some one eighty degree ആയി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെന്ന് പറയാം? ആ ഒരു എ ബി ഡി സി എന്ന് പറയുന്ന ആ ഒരു ക്വാഡ്രിലാറ്ററൽ എന്താണ്? സൈക്ലിക് ആണെന്ന് പറയാം. നമുക്കിതാണ് പ്രൂവ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് പ്രോബ്ലംസ്, അതായത് അഞ്ചാമത്തെയും ആറാമത്തെയും പ്രോബ്ലം ആണ് ചെയ്തത്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഏഴാമത്തെയും എട്ടാമത്തെയും പ്രോബ്ലം നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്യും കേട്ടോ. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പിന്നെ മാത്സ് തീരെ പാടാണ് അല്ലെങ്കിൽ മാത്സ് തീരെ ഇഷ്ടമില്ല എന്നുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഓൺലൈൻ ട്യൂഷൻ കണ്ടക്ട് ചെയ്യുന്നത്. സോ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. സോ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Till then take care, bye.